ജില്ലാ UDF chairman K Balanarayanan നമ്മൾ സംസാരിക്കും.
ബഹുമാന്യരെ, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി നമ്മുടെ സമ്മേളന ഹാളിലേക്ക് കടന്നു വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യമെല്ലാം നേതാക്കന്മാർ സൂചിപ്പിക്കുകയുണ്ടായി. ഈ കൺവെൻഷൻ കഴിഞ്ഞ് കുറ്റ്യാടി നിയോജകമണ്ഡലത്തെ കൺവെൻഷൻ 2 മണിക്ക് ആരംഭിച്ചതാണ്. 2 മണിക്ക് ആളുകളെ നിരന്തരമായി പ്രസംഗം അവിടെ കേൾക്കുകയാണ്. ആൾക്കാർ കണ്ടമാനമുണ്ട്. സ്ഥാനാർത്ഥി എത്രയും പെട്ടെന്ന് പേരാമ്പ്രയിൽ നിന്ന് ആയഞ്ചേരിയിലെത്തണം. റംസാൻ കാലമായതുകൊണ്ട്, നോമ്പ് സമയമായതുകൊണ്ടും ആളുകൾക്കെല്ലാം നോമ്പ് തുറക്കുന്ന സമയമുണ്ട്, പള്ളിയിൽ പോകണം, ഒരുപാട് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമ്മേളനം എത്രയും പെട്ടെന്ന് സ്ഥാനാർത്ഥി ഇവിടെ നിങ്ങളെ കാണുകയും നിങ്ങൾ സംസാരിച്ച് ഉടൻ തന്നെ കുറ്റ്യാടി നിയോജകമണ്ഡലത്തിലേക്ക് അയച്ചു തരണമെന്ന് ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾ രാവിലെ ഇന്ന് കൊയിലാണ്ടിയിലായിരുന്നു. കൊയിലാണ്ടിയിൽ ആയിരക്കണക്കിന് ആളുകളുണ്ടായിരുന്നു.
ആയിരക്കണക്കിന് ആളുകൾ 12 മണിക്ക് അവിടെ ആരംഭിച്ചപ്പോൾ സ്ഥാനാർത്ഥി രാവിലെ തന്നെ പര്യടനം ആരംഭിക്കുകയുണ്ടായി. എല്ലാ സ്ഥലത്തും ആവേശജനമായ സ്വീകരണമാണ്. ആവേശകരമായ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി പേരാമ്പ്രയിലെത്തുന്നത്. നമ്മൾ കൊയിലാണ്ടി പറഞ്ഞത് 25,000 വോട്ടാണ് കൊയിലാണ്ടിയിൽ ഭൂരിപക്ഷം. പേരാമ്പ്രയിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം 13,000 എങ്കിൽ ഇന്ന് 1.25 ലക്ഷത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം പേരാമ്പ്രയിൽ നിന്ന് കൊടുക്കണം. ഇത് നിർണായകമായ തെരഞ്ഞെടുപ്പ് സാധാരണ പറയുമ്പോഴല്ല. ഈ രാജ്യത്ത് നരേന്ദ്രമോദിയുടെ ഭരണം അവസാനിപ്പിക്കണം. മത വർഗീയത ആളിക്കത്തിക്കുന്ന ഇത്തരം ശക്തികൾക്കെതിരെ അവർ തുറന്നു കാണിച്ചുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണം. 20-ൽ 20 നമുക്ക് ജയിക്കണം, ജയിച്ചേ മതിയാവും. നമ്മളുടെ സ്ഥാനാർത്ഥികളുടെ കാര്യങ്ങളല്ല, നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയ മാറ്റുകയാണ്. സാധാരണ കൺവെൻഷനുകളും പൊതുയോഗങ്ങളല്ല, അതിനു മുമ്പായി ഒന്നിച്ച് നമ്മൾ ബൂത്തിൽ കയറുക. അത് സ്ഥാനാർത്ഥികൾ സൂചിപ്പിച്ചു. ഇപ്പൊ ബൂത്തുകളാണ്. ബൂത്തിൽ വോട്ട് ചേർക്കുക, എന്നും വോട്ടർമാരെ ചേർക്കാനുള്ള അവസരമുണ്ട്. പരമാവധി ആളുകളെ വോട്ട് ചേർക്കണം. അതുപോലെ ബൂത്ത് വോട്ടർ പട്ടിക പഠിക്കണം. ബൂത്തിൽ എല്ലാ വീടുകളും കയറണം. നിരന്തരമായി വീടുകൾ കയറി ജനങ്ങളെ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേക്കണം. 541 പാർലമെന്റ് സീറ്റിൽ CPM മത്സരിക്കുന്നത് 27 സീറ്റാണ്. ആ 27 സീറ്റ് 15 ഇവിടെയാണ്. ബാക്കിയെല്ലാം കോൺഗ്രസ് സഹായത്തോടെ മത്സരിക്കുന്നത്. അവരവർ ജയിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യയിൽ നമുക്ക് നിർബന്ധമായ എല്ലാത്ത കാര്യങ്ങൾ. നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീ റാഫി വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ബഹുമാനായ തങ്ങൾ ശ്രീ ഇവിടെ കാത്തിരിക്കുകയാണ്. സ്ഥാനാർത്ഥിയെ ഹാരമണിയിക്കാൻ വേണ്ടി ബഹുമാനായ തങ്ങൾ മുന്നൂറിൽ തങ്ങൾ ആലിംഗനം ചെയ്യുന്നു. നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് എല്ലാവിധ അനുഗ്രഹം നൽകിക്കൊണ്ട് മുന്നണിയിൽ തങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും വേദിയിലിരിക്കുക. പിന്നെ ഞാൻ സൂചിപ്പിച്ചത് നമ്മൾ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി നിങ്ങൾ രണ്ടു വാക്ക് സംസാരിക്കുവാനും നിങ്ങളെ കാണുവാനും എത്തിയിരിക്കാൻ അദ്ദേഹത്തെ ഉടൻ തന്നെ കുറ്റ്യാടിയിലേക്ക് പോകണം. കുറ്റ്യാടിയിൽ ഇതേപോലെ ആയിരക്കണക്കിന് ആളുകൾ അവിടെ തമ്പടിച്ചിരിക്കുകയാണ്. ഇലക്ഷൻ സമയമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നിങ്ങളെ കാണുവാൻ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട്.
ഷാഫി, പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ സ്റ്റേജിലെത്തിയ വിവരം ഈ പ്രദേശത്തെ വോട്ടർമാരെ അറിയിക്കുകയാണ്. യുവത്വത്തിന്റെ ആവേശമായി പാലക്കാട് നിന്ന് വടകര പാർലമെന്റിലേക്ക് കുതിച്ചെത്തിയ പ്രിയങ്കരനായ ഷാഫി പറമ്പിൽ ആയിരക്കണക്കിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഷാഫി പറമ്പിലിന് അഭിവാദ്യങ്ങൾ, പേരാമ്പ്രയുടെ അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. ഷാഫി പറമ്പിൽ സംസാരിക്കുന്നു. ബഹുമാന്യരെ, നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി നമ്മെ അഭിമുഖീകരിക്കുകയാണ്. അദ്ദേഹത്തെ ഞാൻ വളരെ ആദരവോടെ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിയെ പ്രസംഗിക്കാൻ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നിങ്ങളോട് എന്താ പറയേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലത്തെ സ്നേഹമാണ് പേരാമ്പ്ര കൊള്ളുന്ന വെയിലിനെ വകവെക്കാതെ നൽകിയത്. ഒറ്റ വാക്ക് മാത്രം ഞാൻ പറയുന്നു, ഇതിനൊന്നും നന്ദി ഞാൻ വാക്കുകൊണ്ട് പറയില്ല, പക്ഷെ അതെന്റെ പ്രവൃത്തിയിൽ കാണിക്കുമെന്ന് ഈ മണ്ണിനോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരു രാഷ്ട്രീയവും പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആദ്യം രണ്ടുറപ്പ് നിങ്ങൾക്ക് തരാം, പിന്നെ നിങ്ങൾ എനിക്ക് രണ്ടുറപ്പ് തരണം. അത് പറയാൻ വേണ്ടി മാത്രം ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. മറ്റു രാഷ്ട്രീയ കാര്യങ്ങളെല്ലാം നേതാക്കന്മാരിവിടെ പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാം. പേരാമ്പ്രയിൽ കടലില്ല എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷെ പേരാമ്പ്ര നഗരത്തിൽ ഒരു മനുഷ്യക്കടൽ ഒഴുകുന്നത് ഞാൻ ഇന്ന് കണ്ടു എന്ന് പറയാതിരിക്കാൻ കഴിയും. ഞാൻ രണ്ടുറപ്പ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഒന്നൊരവസരം നിങ്ങൾ എനിക്ക് തരികയാണെങ്കിൽ, നിങ്ങൾ ഈ നാടിന്റെ MP ആവാനുള്ള ഒരു അവസരം എനിക്ക് നൽകുകയാണെങ്കിൽ, ഒരു കാര്യം ഞാൻ ഉറച്ചു പറയുന്നു, ഈ നാടിന്റെ അടുത്ത തലമുറ അവരാഗ്രഹിക്കുന്ന പുരോഗതിയും വികസന പ്രവർത്തനങ്ങളും ഈ മണ്ണിൽ കൊണ്ടുവരാൻ അക്ഷീണം യത്നിക്കും എന്ന് വാക്ക് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ജനപ്രതിനിധി കഴിഞ്ഞ ദിവസം ഒരു ചാനലുകാർ ചോദിച്ചു, CPM മറ്റു ചില പാർട്ടികളും പ്രചരിപ്പിക്കുന്നു, BJP ഒക്കെ പ്രചരിപ്പിക്കുന്നു, നിങ്ങൾ ഷാഫി പറമ്പിലായതുകൊണ്ടാണോ ഇവിടെ സ്ഥാനാർത്ഥിയായത്, അതിന്റെ പേരിൽ എന്തെങ്കിലും പ്ലസ് കിട്ടുമോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ഞാൻ അവരോട് മറുപടി പറഞ്ഞത്, എനിക്ക് കിട്ടേണ്ട പ്ലസ് മതത്തിന്റെ അല്ല മതേതരത്വത്തിന്റേതാണ് എന്നുള്ളത്.
ഞാൻ അവരോട് പറഞ്ഞു. ഈ നാട്ടിലെ ജനങ്ങളെ ഒരു കണ്ണിൽ കാണാനും അവരുടെ പ്രയാസങ്ങളിൽ ഇടപെടാനും കഴിയാവുന്ന തരത്തിൽ ഈ നാടിന്റെ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിക്കുമെന്നും ഉറപ്പു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നടത്തി തരാനൊന്നും ഞാൻ ശക്തിയുള്ളവനാവില്ല. പക്ഷെ നിങ്ങളൊരാവശ്യം പറഞ്ഞാൽ അത് നിങ്ങൾ മാത്രം ആവശ്യമായിരിക്കില്ല, അത് എന്റെയും കൂടെ ആവശ്യമായിരിക്കുമെന്നുള്ളത് ഞാൻ ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നാടിന്റെ പുരോഗതിക്ക് ഇവിടുത്തെ അടുത്ത ജനറേഷൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ, നമ്മുടെ മണ്ണിൽ വളരാനും ജീവിക്കാനും ആഗ്രഹിക്കുന്നവർക്ക് ആത്മാഭിമാനത്തോടെ സന്തോഷത്തോടെ ഞാനൊരു പേരാമ്പ്രക്കാരനാണ്, ഞാനൊരു വടകരക്കാരനാണ്, ഞാനൊരു കോഴിക്കോട്ടുകാരനാണ് എന്നൊക്കെ പറയാൻ കഴിയാവുന്ന ആഗ്രഹിപ്പിച്ച് തന്നപ്പോ അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ പോയി തോറ്റിട്ട് കിട്ടുന്ന വരണമെന്നല്ല, പാലക്കാട്ടുകാരന്റെ തലയിൽ കൈവച്ച് പറഞ്ഞത് അവിടെയും പോയി ജയിച്ചു വരണമെന്നാണ് അവരെന്നോട് പറഞ്ഞത്. അവർ ചോദിക്കും, ഇപ്പൊ ഞാൻ പറയുന്നുണ്ട്, വടകര നൽകുന്ന ഉജ്ജ്വലമായ പിന്തുണയെ സംബന്ധിച്ച് എല്ലാവരോടും ഞാൻ പറയുന്നു, അവിടെ വന്ന് അന്ന് ഇറങ്ങിയ തൊട്ട് ഈ സെക്കൻഡ് വരെ നിങ്ങളുടെ സ്നേഹം ഒഴിഞ്ഞൊരു നിമിഷം എനിക്കുണ്ടായിട്ടില്ല. നിങ്ങളുടെ കോള് കിട്ടാത്തൊരു നിമിഷം എനിക്കുണ്ടായിട്ടില്ല. നിങ്ങളുടെ മെസ്സേജ് വായിക്കാത്തൊരു മണിക്കൂറും എന്റേതായി പിന്നിട്ട് പോയിട്ടില്ല. ഈ വടകരയുടെ പ്രദേശങ്ങളിലേക്ക് ഇറങ്ങുമ്പോ, പേരാമ്പ്രയിലേക്ക് ഇറങ്ങുമ്പോ ജോലിയും തിരക്കും പ്രയാസങ്ങളും കുടുംബവും ഉത്തരവാദിത്വവും പരീക്ഷകളും അതൊക്കെ ഉണ്ടായിട്ടും അതിനിടയിൽ നിന്ന് ഇതുപോലെ ആയിരക്കണക്കിന് ആളുകൾ ഇങ്ങനെ വന്നു ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറച്ചു പറയുന്നു, എനിക്ക് കിട്ടുന്ന അവസരത്തിന്റെ പേരിൽ ഈ മണ്ണ് ദുഃഖിക്കേണ്ടി വരില്ല എന്നുള്ള ഉറപ്പ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ രാത്രിയും പറയുന്നില്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കുന്ന വിഭാഗീയതയുടെ വിജ്ഞാപനങ്ങൾ, അതുകൊണ്ട് എന്ത് മെച്ചമെന്ന് നാടാലോചിക്കണം. അതുകൊണ്ട് 40 രൂപക്ക് പെട്രോൾ ഇല്ല, അതുകൊണ്ട് 40 രൂപക്ക് ഡീസൽ ഇല്ല, അതുകൊണ്ട് 400 രൂപക്ക് ഗ്യാസ് ഇല്ല, അതുകൊണ്ട് 2 വർഷം 1 വർഷം 2 കോടി തൊഴിലവസരങ്ങളില്ല, അതുകൊണ്ട് 15 ലക്ഷം നിങ്ങളുടെ അക്കൗണ്ടിൽ നിറയുന്നില്ല, അതുകൊണ്ട് നോട്ട് നിരോധനത്തിന്റേതായി ഒരു മെച്ചവും പറയപ്പെടുന്നില്ല, അതുകൊണ്ട് പുതിയ സംരംഭങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നില്ല, അതുകൊണ്ട് സ്ത്രീകൾക്ക് പുതിയ ഉറപ്പുകൾ ലഭിക്കുന്നില്ല, അതുകൊണ്ട് ആകെ ഉണ്ടാവുന്നത് ഹിന്ദുവായി മുസ്ലിമായി ക്രിസ്ത്യാനിയായി ഈ നാട്ടിലെ ജനങ്ങളെ കമ്പാർട്ട്മെന്റുകളാക്കണമെന്നുള്ളതാണ്. ആ ഭരണകൂടത്തോട് ഒന്നിച്ചു പറയാനുള്ളത്, തോളിൽ കൈയിട്ട് പറയാനുള്ളത്, അങ്ങനെ തൽക്കാലം തമ്മിലടിക്കാൻ ഈ ജനത തയ്യാറല്ല എന്നുള്ള ഉറച്ച നിലപാട് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനത്തെ ഗവൺമെന്റ് നിങ്ങൾക്കറിയാം. എന്നോട് ഒരു ടീം വന്നിട്ട് ചോദിച്ചു, പാർട്ടി ഗ്രാമങ്ങളിൽ നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കും, പാർട്ടി ഗ്രാമങ്ങളിൽ നിങ്ങൾക്ക് എവിടെയാണ് പിന്തുണ, അവിടെ നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ചോദിച്ചപ്പോ തങ്ങളെ ഞാനതിന് മറുപടി പറഞ്ഞത്, പാർട്ടി ഗ്രാമങ്ങളിലുള്ള പാവപ്പെട്ട അമ്മമാർക്കും ഇവർ പെൻഷൻ കൊടുത്തിട്ടില്ല എന്നുള്ളത് അവിടെയുള്ള ആളുകൾ സത്യസന്ധമായി പറഞ്ഞാൽ ഒരല്പമെങ്കിലും ആത്മാർത്ഥതയുള്ള ഒരു സഖാവിന് മുമ്പിൽ ഇത്തവണ വോട്ടിംഗ് മെഷീൻ കൊണ്ടു ചെന്നാൽ അവൻ കുത്താൻ പോകുന്നതും കൈപ്പത്തിൽ ചിഹ്നത്തിൽ തന്നെ ആയിരിക്കുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. പെൻഷനില്ല, ശമ്പളമില്ല, ആളുകളെല്ലാം പ്രയാസത്തിലും വിലക്കയറ്റത്തിന്റെ ദുരിതത്തിലും. അതിനിടക്കാണ് സിദ്ധാർത്ഥിന്റേതുപോലുള്ള ക്രൂരമായ മരണങ്ങൾ ഈ നാട് കാണേണ്ടി വരുന്നത്. ഈ പിയുടെ മരണം കൊണ്ടും തീരാനിട്ട് എതിരഭിപ്രായമുള്ളവരെ കൊന്നെടുക്കുന്നതിന് ആ പാർട്ടിയിലെ ആളുകൾക്ക് തന്നെ പിന്തുണയില്ല, ആ പാർട്ടിയിലെ ആളുകളുടെ പിന്തുണ പോലും അതിനില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ഉറച്ചു പറയുന്നു, ഈ നാട് നമ്മുടെ ജയത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുമ്പോ ഇനി നിങ്ങൾ എനിക്ക് തരാനുള്ള ഉറപ്പുണ്ട്. ആ ഉറപ്പ് കൂടെ വാങ്ങിയിട്ട് ഞാൻ ഇവിടുന്ന് പോവാം. നേതാക്കന്മാർ നോക്കുന്നുണ്ട്, കുറ്റ്യാടി പോവാൻ സമയമായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഞാൻ ആ രണ്ട് ഉറപ്പും കൂടെ വാങ്ങിയിട്ട് ഞാൻ പോവുകയാണ്. ഒന്ന്, ഇത് ഏതൊരു സ്ഥാനാർത്ഥിക്കും ലഭിക്കാവുന്ന പുണ്യവും ഭാഗ്യവുമാണ് ഈ ജനത ഇങ്ങനെ നൽകുന്ന സ്നേഹം. എനിക്ക് പേടിയായി തുടങ്ങി ഇത് കണ്ടിട്ടുള്ളത് പറയുന്നില്ല. അതുപോലെ നിങ്ങൾ സ്നേഹം തരുന്നുണ്ട്. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെട്ടത്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ കോളേജിൽ പോയി, എവിടെയാണ് നമ്മൾ മറ്റേ കല്ലിക്കണ്ടി കോളേജിൽ പോയി. ആ കോളേജിലെ കുട്ടികളുടെ ഒരു ഓഫീസ് റൂം ഒരു വാർ റൂം പോലെ തുറന്നിരിക്കുകയാണ്. അവിടെ വോട്ട് ചേർത്താൻ വേണ്ടി വരുന്ന ആർക്കും വോട്ട് ചേർക്കാം അവിടുത്തെ കുട്ടികൾക്ക്. ആ ക്യാമ്പസിൽ മാത്രം അവർ 300 വോട്ട് ചേർത്തു. ഒരു ക്യാമ്പസിൽ ഇതിനകം തന്നെ. നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ ഇടയിൽ വോട്ടില്ലാത്ത എത്ര കുട്ടികളുണ്ടാവുമെന്ന്. എന്റെ വിനീതമായ അഭ്യർത്ഥന, ഇന്ന് തൊട്ട് കൺവെൻഷൻ വലിയ സംഭവമാണ്, റോഡ് ഷോ അതിനേക്കാൾ വലിയ സംഭവമാണ്. വടകരയിൽ നൽകിയ സ്വീകരണം ഒരു സ്വീകരണമല്ല, അത് ഒന്നൊന്നര സ്വീകരണമാണ്. ഞാൻ പറയുന്നു, തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റിൽ അതുപോലെ പ്രാധാന്യമുള്ളതാണ്. നമുക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വോട്ടുണ്ട് എന്നുള്ളത് അതുപോലെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഞാനൊരു സഹായം പേരാമ്പ്രയോട് ചോദിച്ചോട്ടെ? ഇന്ന് തൊട്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ചെറുപ്പക്കാർക്ക് വോട്ടില്ലാത്ത മുഴുവൻ ആളുകൾക്കും കൃത്യമായി നമ്മൾ താഴെത്തട്ടിലിറങ്ങി വോട്ട് ചേർത്തിയിരിക്കും എന്നുള്ള ഉറപ്പ് എനിക്ക് പേരാമ്പ്ര തരുമോ? പേരാമ്പ്ര തരുമോ? ഉറപ്പാണോ? ഞാൻ ഈ താമസിക്കുന്ന ഹോട്ടലില് അവിടെ മുമ്പിൽ റിസപ്ഷനിൽ ഒരു കുട്ടി, ഞാൻ ഇപ്പൊ ആരെ കണ്ടാലും ചോദിക്കും എവിടെയാ വീട്, വടകരയിലാണെന്ന് അറിയാൻ വേണ്ടി. അപ്പോ ഞാനിങ്ങനെ ആരെ കണ്ടാലും ചോദിക്കും. ഇന്നലെ കോളേജിൽ പോയി കുട്ടികൾക്ക് കൈയൊക്കെ കൊടുത്ത് നല്ല സ്വീകരണമായിരുന്നു കേട്ടോ നമ്മുടെ കോളേജുകളിൽ. ഞാൻ അവർക്ക് പ്രത്യേകം നന്ദി പറയാം. വടകരയുടെ യുവതലമുറക്ക് പ്രത്യേകമായ അഭിവാദ്യങ്ങൾ അറിയിക്കും. അപ്പൊ ആ റിസപ്ഷനിലുള്ള കുട്ടിയോട് ചോദിച്ചു, പിന്നെ എനിക്ക് വോട്ട് ചെയ്യും, എവിടെ വീടെന്ന് ചോദിച്ചു. അപ്പൊ അതിന്റെ വീട് തലശ്ശേരി അടുത്തെങ്ങാണ്ട. എനിക്ക് വളരെ സന്തോഷമായി. അപ്പം പിന്നെ ഞാൻ ചോദിച്ചു, എനിക്ക് വോട്ട് ചെയ്യോ? അപ്പൊ ആ കുട്ടി പറയാം, വോട്ടുണ്ടെങ്കിൽ ചെയ്യാമായിരുന്നു, പക്ഷെ വോട്ടില്ല എന്ന് വെച്ചാൽ അതാരും ചേർത്തിയിട്ടില്ല. ഞാൻ അപ്പൊ തന്നെ നടപടികളെടുത്തു, നമ്പർ മേടിച്ചു, ആളെ കൊണ്ട് വോട്ട് ചേർപ്പിച്ച് അത് ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ തന്നെയാണ് ചെയ്തത്, ഞാനൊരാളെ ഏൽപ്പിച്ചു. അപ്പൊ നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിയുക, വോട്ടില്ലാത്തവർ നമുക്കിടയിൽ ഒരുപാടുണ്ട്. നിങ്ങൾ ദയവ് ചെയ്ത് താഴെ തട്ടിലെ പ്രവർത്തനങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങണം. ഇത് വാക്കിൽ പറയാൻ പറ്റാത്ത സ്നേഹം തരുന്നുണ്ട്. ഇലക്ഷൻ മാനേജ്മെന്റിന് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു വോട്ട് പോലും പാഴായി പോകരുത്. നിങ്ങളതൊരു ഉറപ്പ് തരുമോ? എനിക്ക് തരുമല്ലോ. രണ്ടാമത്തെ കാര്യം, പലതരത്തിലുള്ള നെറേറ്റീവുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഇന്നും എന്നോട് വന്നിട്ട് ചോദിച്ചു, ഒക്കെ ഒരു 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 പ്രത്യേകതരം ചോദ്യങ്ങളൊക്കെ പലരും ചോദിക്കുക. അതിന്റെ കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ അവരോട് എല്ലാവരും പറയാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ നെറേറ്റീവുകളെ വീടുകളിലേക്ക് പറയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒരു നോട്ടീസ് അത് കൊണ്ടുപോയി അവിടെ ഇട്ടിട്ട് പോന്നാൽ നമ്മുടെ ഇലക്ഷൻ വർക്ക് തീരില്ല. നിങ്ങളോടുള്ള എന്റെ വിനീതമായ അഭ്യർത്ഥന, എന്തായാലും നിങ്ങൾ ഇതുപോലെ എന്നെ സ്നേഹിക്കുന്നുണ്ട്, അപ്പൊ എന്റെ ഈ അഭ്യർത്ഥനയും കൂടെ ഒരു 5 മിനിറ്റ് എല്ലാ വീട്ടിലും ഇരുന്നൊന്ന് സംസാരിക്കാൻ പ്രിയപ്പെട്ട UDFന്റെ സഹപ്രവർത്തകർ തയ്യാറാവണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. ഒരു 5 മിനിറ്റ് അവരോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്കറിയാം അവരുടെ വോട്ട് അവർ ആർക്കാണ് ചെയ്യാൻ പോകുന്നത്. എന്തെങ്കിലും നിങ്ങൾക്ക് അത് കിട്ടില്ല എന്ന് തോന്നിയാൽ അതിന്റെ കാരണം നിങ്ങൾ അന്വേഷിക്കുക. നമുക്ക് ഈ ആഴ്ച തന്നെ വീടുകളിലേക്ക് ഇറങ്ങണ്ടേ? വേണോ വേണ്ടേ? നിങ്ങൾ ഇറങ്ങുമോ? ഉറപ്പാണ്. എനിക്ക് വേറെ ഒന്നും പറയാനില്ല, ഇത് മാത്രമേ പറയാനുള്ളൂ. അവർ ചോദിച്ചു, ശക്തരായ സ്ഥാനാർത്ഥികളാണ്, അതുകൊണ്ട് പേടിയുണ്ടോ എന്നൊക്കെ ഒരു ചാനലിൽ എന്നോട് ചോദിച്ചു. ഞാൻ അവരോട്, ഞാൻ അതിനൊന്നും അഹങ്കാരത്തോടെ കാണുന്ന, എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമില്ല. കാരണം നമ്മൾ UDF ആണല്ലോ, നമുക്കത് വേണ്ട, നമ്മൾ അഹങ്കരിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. ഞാൻ അവരോട് പറയുന്നത്, ജനാധിപത്യത്തിലേക്ക് ഏറ്റവും വലിയ ശക്തി സ്ഥാനാർത്ഥിയായ ഞാനോ വേറൊരു സ്ഥാനാർത്ഥിയോ അല്ല. ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ ശക്തി ജനങ്ങളാണ്. അവരിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, അവര് ഞങ്ങളെ കൈവിടില്ല. വടകര നമ്മൾ ജയിക്കും, നമ്മളെ ജയിക്കും. ജയ് ഹിന്ദ്, ജയ് UDF.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്ഥാനാർത്ഥി പേരാമ്പ്രയിൽ റോഡ് ഷോ നടത്തുകയാണ്. ബസ് സ്റ്റാൻഡ് വരെ, ഇവിടുന്ന് ബസ് സ്റ്റാൻഡ് വരെയാണ് പേരാമ്പ്രയിൽ നമ്മുടെ സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ. പ്രിയപ്പെട്ടവരെ, ആയഞ്ചേരിയിൽ 2 മണിക്ക് തുടങ്ങി തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ്. അവിടെ നമ്മുടെ സ്ഥാനാർത്ഥിക്ക് എത്തേണ്ടതുണ്ട്. നോമ്പ് കാലമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ റോഡ് ഷോ എത്രയും പെട്ടെന്ന് അവസാനിപ്പിച്ച് ആയഞ്ചേരിക്ക് സ്ഥാനാർത്ഥിയെ വിട്ടു നൽകേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ റോഡ് ഷോ ആരംഭിക്കുകയാണ്.
ഫിനിഷാക്കണം.